അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട നിസ്കാരവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് സംസാരിക്കുന്നത്. ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടാകുന്ന, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളാണ്. അതായത് പ്രധാനമായും ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ ആദ്യം പറഞ്ഞ് ഞാൻ വിഷയത്തിലേക്ക് വരാം. പ്രധാനമായും അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും അതിനുശേഷമുള്ള ദുആവും, ഇവയുടെ കൃത്യമായ രൂപം സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് എല്ലാവർക്കും പഠിക്കാനും ഇനി പഠിച്ചവർക്ക് തന്നെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താനുമൊക്കെ പറ്റുന്ന രൂപത്തിൽ ഞാൻ ചൊല്ലിത്തരാം. മാത്രമല്ല, ഈ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ആ ഓതുന്നതിൻ്റെ വിധി എന്താണ്, ഈ അത്തഹിയാത്ത് ഓതുമ്പോൾ അവിടെ ഓരോ സമയങ്ങളിലും എങ്ങനെയാണ് ഇരിക്കേണ്ടത്, ഈ രൂപത്തിൽ ഇരിക്കാൻ പറ്റാത്തവർക്ക് എന്താണ് പരിഹാരം തുടങ്ങിയ വിഷയങ്ങളൊക്കെ പറയാം. ഇനി അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും, അവിടെ സലാത്തും ദുആവും ഒക്കെ ചുരുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ചുരുക്കാൻ പറ്റുക എന്ന് ഞാൻ പറഞ്ഞു തരാം. തറാവീഹൊക്കെ നിസ്കരിക്കുമ്പോൾ ഇമാമിനോട് കൂടെ നിസ്കരിക്കുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ മുഴുവനായും ഓതാൻ പറ്റുന്നുണ്ടാവില്ല, അതിന് സമയം ലഭിക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിലും അങ്ങനെ ഓതാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ എങ്ങനെയാണ് ചുരുക്കി നമ്മൾ ഓതുക, അതിനുള്ള രീതി എങ്ങനെയാണ്, അതും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി പറയാണ്. വജ്ജഹത്തുവിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് പറയാം. vajjahthu അതിൻ്റെ വിധി എന്താണ്, vajjahthu മറന്നാൽ സുജൂദ് ചെയ്യണോ വേണ്ടേന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ആ സംശയങ്ങളൊക്കെ മാറ്റുന്ന രൂപത്തിൽ കൃത്യമായി പറഞ്ഞു തരാം. അതേപോലെ തന്നെ vajjahthu ചില സമയങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടി വരും, അത് എപ്പോഴൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞു തരാം. മാത്രമല്ല, vajjahthu ഇതുപോലെ പൂർണ്ണമായി ചൊല്ലാൻ പറ്റുന്നില്ല എങ്കിൽ വളരെ അനിവാര്യമായ ഘട്ടത്തിൽ അതിൻ്റെ ഏറ്റവും ഷോർട്ട് ഫോം സ്വീകരിക്കാൻ പറ്റുമോ, എങ്കിൽ എങ്ങനെയാണ് നമുക്ക് ചൊല്ലാൻ പറ്റുക തുടങ്ങിയ വിഷയങ്ങളും പറയാം. ഈ ഒരു വീഡിയോ എന്നുള്ളത് ഒരുപാട് പേരുടെ വ്യത്യസ്തങ്ങളായ സംശയങ്ങൾ മാറിക്കിട്ടാനും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും സഹായിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി കാണുക. കണ്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മറ്റു ഗ്രൂപ്പുകളിലേക്കും, അതായത് നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്കും അതുപോലെ സുഹൃത്തുക്കളിലേക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മദ്രസകളിൽ പഠിക്കുന്ന ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾക്ക് വരെ പഠിക്കാനും അതേപോലെ തന്നെ ആളുകളുടെ സംശയങ്ങളൊക്കെ മാറ്റി മാ മാറി കിട്ടാനുമൊക്കെ പറ്റുന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരുന്നത്. ഇൻഷാ അല്ലാഹ് ഇതേറെ ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നിരുന്നാലും നല്ല കാര്യങ്ങൾ ഒരുപാട് പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും റബ്ബായ അല്ലാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്നുകൂടി ദുആ ചെയ്യുകയാണ്. ഒപ്പം ഈ വജ്ജഹത്തുവിൻ്റെ അർത്ഥമൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ അർത്ഥമൊക്കെ മനസ്സിലാക്കി vajjahthu നമ്മൾ ഓതുമ്പോൾ, അതായത് നിസ്കാരത്തിലുള്ള ഒരു പ്രതിജ്ഞയാണ് യഥാർത്ഥത്തിൽ ഇത്. നമുക്ക് വലിയ സമാധാനം അല്ലെങ്കിൽ നിസ്കാരത്തിൽ വലിയൊരു ആത്മാർത്ഥത, ഒരു നിഷ്കളങ്കതയൊക്കെ നമുക്ക് ലഭ്യമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ആദ്യം നമുക്ക് വജ്ജഹത്തിനെ പറ്റി സംസാരിച്ച് പിന്നീട് അത്തഹിയാത്തിലേക്ക് വരാം.
വജ്ജഹത്തിനെ പറ്റി ആദ്യം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് പിന്നെ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥവും ആ vajjahthuം ചൊല്ലിത്തരാം. vajjahthu എന്ന് വെച്ചാൽ ദുആഉൽ ഇഫ്തിതാഹ് എന്നാണ് പറയുക. ദുആഉൽ ഇഫ്തിതാഹ് എന്ന് വെച്ചാൽ നിസ്കാരം തന്നെ ഒരു ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഒരു ദുആ എന്ന അർത്ഥത്തിലാണ്. കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി മാത്രമല്ല, ഈ vajjahthu നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. ഈ vajjahthu ഓതുക എന്നുള്ളതിന് വിധി എന്താണ്? അത് സുന്നത്താണ്, പക്ഷെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അപ്പോൾ മയ്യത്ത് നിസ്കാരമല്ലാത്ത മറ്റു നിസ്കാരങ്ങൾ, അത് ഫർദ് നിസ്കാരമാണെങ്കിലും സുന്നത്ത് നമസ്കാരങ്ങളാണെങ്കിലൊക്കെ vajjahthu ഓതുക എന്നുള്ളത് സുന്നത്താണ്. മയ്യത്ത് നിസ്കാരത്തിൽ vajjahthu ഓതേണ്ടതില്ല, ആവശ്യം ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന്, ഒരാൾ ഫർദ് നിസ്കാരം ആയിക്കോട്ടെ സുന്നത്ത് നിസ്കാരം ആയിക്കോട്ടെ ഏത് നിസ്കാരമാണെങ്കിലും ഒരാൾ നേരെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടി നേരെ ഔദിലേക്ക് പ്രവേശിച്ചു അല്ലെങ്കിൽ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ച ഒരാൾ രണ്ടാമത് വജ്ജഹത്തിലേക്ക് മടങ്ങരുത്. അത് മറന്ന് പ്രവേശിച്ചാണെങ്കിലും രണ്ടാമത് വജ്ജഹത്തിലേക്ക് മടങ്ങരുത്. അവിടെ vajjahthu ഓതാനുള്ള ഒരു പോസ്റ്റ് നഷ്ടപ്പെട്ടു, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. രണ്ടാമത് വജ്ജഹത്തിലേക്ക് മടങ്ങരുത്. ഇനി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ vajjahthu മറന്നാൽ അതിനുവേണ്ടി സുജൂദും ചെയ്യരുത്. അതായത് അവസാനം സഹവിന്റെ സുജൂദും ചെയ്യരുത്. കാരണം ഈ സഹവിന്റെ സുജൂദ് ചെയ്യുന്നത് അബാദ് സുന്നത്തുകൾ ഒഴിവാക്കുമ്പോഴാണ്. ഈ വജ്ജഹത്തൊക്കെ ഹൈആത്ത് സുന്നത്തുകളുടെ കൂട്ടത്തിൽ തന്നെ പെട്ടതാണ്. അതായത് നിസ്കാരത്തിൽ പ്രധാനമായും രണ്ട് തരത്തിലുള്ള സുന്നത്തുകളാണല്ലോ ഉള്ളത്, അബാദ സുന്നത്തുകളും ഹൈആത്ത് സുന്നത്തുകളും. അതിൽ സഹവിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടുന്ന സുന്നത്തുകളെയാണ് അബാദ സുന്നത്തുകൾ എന്ന് പറയാം. ഉദാഹരണം സുബ്ഹി നിസ്കാരത്തിലെ ഖുനൂത്ത് പോലെ. എന്നാൽ vajjahthu എന്നുള്ളത് ഹൈആത്ത് സുന്നത്തുകളുടെ കൂട്ടത്തിൽ തന്നെ പെട്ടതാണ്. അതുകൊണ്ട് ഒരാൾ vajjahthu ഒഴിവാക്കിയാൽ രണ്ടാമത് അവിടെ ഇത് ആ വജ്ജഹത്തിന് വേണ്ടി സുജൂദ് ചെയ്യാനൊന്നും നിൽക്കരുത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു വിഷയം എന്നുള്ളത്, ഞാൻ പറഞ്ഞു ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാൽ vajjahthu ഓതാനുള്ള അവസരം നഷ്ടപ്പെട്ടു എന്നുള്ളത്. അതേ സമയത്ത് ഒരാൾ ജമാഅത്തിലേക്ക് പ്രവേശിച്ചു, ഇമാമ ഫാത്തിഹ പൂർത്തിയാക്കി ആമീൻ എന്ന് ഇമാമിൻ്റെ ആമീനോട് കൂടെ ഒരാൾ പറഞ്ഞു. അതായത് പ്രവേശിച്ച ഉടനെ ആമീൻ എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റത്തെ ആമീൻ എന്ന് പറഞ്ഞു. ആ ആമീൻ എന്ന് പറയലുണ്ട് കൊണ്ട് മാത്രം ഈ vajjahthu ഓതാനുള്ള അവസരം നഷ്ടപ്പെടുന്നില്ല. ആമീൻ എന്ന് പറഞ്ഞ് vajjahthu ഓതാൻ സമയമുണ്ടെങ്കിൽ vajjahthu ഓതാം. അതായത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഈ vajjahthu ഓതി കഴിഞ്ഞാൽ ഫാത്തിഹ കൂടി എനിക്ക് ഓതി പൂർത്തിയാക്കാൻ പറ്റും എന്നുള്ള ഒരു സമയത്തിലാണെങ്കിൽ അവന് vajjahthu ഓതാം. ആ vajjahthu ഓതി vajjahthu ഓതി കഴിഞ്ഞ് പിന്നെ ഫാത്തിഹ കൂടി എനിക്ക് ഓതി പൂർത്തിയാക്കാൻ പറ്റും എന്നുള്ളൊരു സാഹചര്യമാണെങ്കിലാണ് vajjahthu ഓതേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി ജമാഅത്തായിട്ടൊക്കെ നിസ്കരിക്കുമ്പോൾ vajjahthu ഓതിയാൽ വജ്ജഹത്തും ഫാത്തിഹയും പൂർത്തിയാക്കാൻ പറ്റും, പക്ഷേ ശേഷമുള്ള സൂറത്ത് പൂർത്തിയാക്കാൻ പറ്റുമോ എന്നുള്ളത് സുന്ന സംശയമാണ്. മനസ്സിലായല്ലോ? ശേഷം സൂറത്ത്, അതായത് ഇമാമിന്റെ സൂറത്തൊന്നും കേൾക്കാത്തൊരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ നമ്മൾ vajjahthu ഓതിയാൽ എനിക്ക് വജ്ജഹത്തും ഫാത്തിഹയും പൂർത്തിയാക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനിലാണ്, പക്ഷെ ശേഷമുള്ള സൂറത്ത് പൂർത്തിയാക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം ഉണ്ട്. അത്തരം ഘട്ടത്തിലാണെങ്കിൽ നമുക്ക് vajjahthu കൊണ്ട് തുടങ്ങാം. കാരണം വജ്ജഹത്തും ഫാത്തിഹയും അവിടെ പൂർത്തിയാക്കാൻ പറ്റുമെന്നുള്ളത് അവനിക്ക് ഉറപ്പുള്ള കാര്യമാണല്ലോ. പിന്നെ അവനിക്ക് സൂറത്ത് പൂർത്തിയാക്കാൻ പറ്റുമെന്നുള്ളത് അവൻ്റെ ഒരു ഊഹാപോഹമാണല്ലോ എന്നുള്ളതൊക്കെ പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരമൊരു ഘട്ടത്തിലാണെങ്കിൽ നമുക്ക് vajjahthu കൊണ്ട് തുടങ്ങാം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഫാത്തിഹയിലായാലും നിർബന്ധമാണ്. നിസ്കാരത്തിലാകുമ്പോൾ വജ്ജഹത്തും ഫാത്തിഹയ്ക്ക് ശേഷമുള്ള സൂറത്തും സുന്നത്താണ്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ വജ്ജഹത്തും ഈ വജ്ജഹത്തുവിന്റെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനി പല ആളുകൾക്കുണ്ടാകുന്ന സംശയം, ഒന്ന് ഞാൻ പറഞ്ഞു സുന്നത്ത് നിസ്കാരത്തിലും vajjahthu ഓതുക എന്നുള്ളത് സുന്നത്ത് തന്നെയാണ്. ഇനി പല ആളുകൾക്കുണ്ടാകുന്ന സംശയം, നമ്മളിപ്പോ ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിസ്കരിക്കും. ചില ചില സുന്നത്ത് നമസ്കാരങ്ങൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ തറാവീഹൊക്കെ നമ്മൾ ഈ രണ്ട് രണ്ട് റക്കാത്തുകളായിട്ടാണ് നിസ്കരിക്കുക. ഇനി വിത്ത് നിസ്കാരമാണെങ്കിലും രണ്ട് റക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടിട്ടാണല്ലോ പിന്നെ വീണ്ടും നമ്മൾ നിസ്കരിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവിടെ ഓരോ രണ്ട് റക്കാത്തുകൾ കഴിഞ്ഞ് അല്ലെങ്കിൽ ഓരോ സലാം കഴിഞ്ഞ് വീണ്ടും നിയത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയാൽ വീണ്ടും നമ്മൾ vajjahthu ഓതണോ എന്നുള്ളത് പല ആളുകളും ചോദിക്കാറുണ്ട്. അങ്ങനെ vajjahthu ഓതൽ സുന്നത്ത് തന്നെയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം, നാല് റക്കാത്തുള്ള ഒരു നിസ്കാരം ഞാൻ ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിസ്കരിക്കുകയാണെങ്കിൽ ആദ്യം രണ്ട് റക്കാത്തിന് വേണ്ടി നമ്മൾ നിയത്ത് വെച്ച് കൈകെട്ടിയാൽ നേരെ ഉടനെ vajjahthu ഓതി, പിന്നെ ഈ രണ്ട് റക്കാത്ത് കഴിഞ്ഞ് സലാം വീട്ടി പിന്നെ വീണ്ടും നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ വീണ്ടും കൈകെട്ടിയാൽ അപ്പോ അപ്പോഴും കൈകെട്ടിയ ഉടനെ vajjahthu ഓതുക എന്നുള്ളത് സുന്നത്ത് തന്നെയാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ തറാവീഹ് നിസ്കാരത്തിലൊക്കെ ആണെങ്കിൽ ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിർവഹിക്കുമ്പോൾ നമുക്ക് പത്ത് തവണ vajjahthu ഓതാനുള്ള അവസരമുണ്ട്. ആവശ്യം കൂടി പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇനി കൈകെട്ടിയാൽ ഉടനെയാണ് നമ്മൾ vajjahthu ഓതേണ്ടതെന്ന് പറഞ്ഞു. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വജ്ജഹത്തുവിന്റെ പൂർണ്ണമായ ഒരു രൂപം, ആ രൂപം പറഞ്ഞിട്ട് അതിന്റെ അർത്ഥം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. ഇനി ഇത് പറഞ്ഞിട്ട് ഒരു ചെറിയ മറ്റൊരു ദുആവും കൂടി പറയാം. ഇനി ഇത് തീരെ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന മറ്റൊരു ദുആ ഉണ്ട്, അതും കൂടി പറഞ്ഞു തരാം. ഏതായാലും പൂർണ്ണമായി നമ്മളൊക്കെ പഠിക്കേണ്ട, നമ്മളൊക്കെ എപ്പോഴും ചൊല്ലേണ്ട ഒരു ദുആ അതാണ് vajjahthu. ആ വജ്ജഹത്തുവിന്റെ പൂർണ്ണമായ രൂപമാണ് സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് vajjahthu വജിഹിയ ലില്ലദി ഫതറസ്സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വ അന മിനൽ മുസ്ലിമീൻ. കൃത്യമായി ശ്രദ്ധിക്കുക, അർത്ഥം കൂടി ഞാൻ പറഞ്ഞു തരാം. vajjahthu ഞാൻ മുന്നിടുന്നു, വജിഹിയ ലില്ലദി അവിടെ ഉദ്ദേശം എൻ്റെ ശരീരത്തെ എന്നാണ്. വജിഹിയ എൻ്റെ ശരീരത്തെ ഞാൻ മുന്നിടുന്നു, ലില്ലദി ഒരുത്തനിലേക്ക്. എങ്ങനെയുള്ള ഒരുത്തനാണ്? ഫതറസമാവാതി വൽ അർദ, അതായത് ആകാശഭൂമികളെ സൃഷ്ടിച്ച ഒരുത്തനിലേക്ക്. അതായത് അള്ളാഹു ആണല്ലോ ഈ ആകാശഭൂമികളൊക്കെ സൃഷ്ടിച്ചത്. ആ അള്ളാഹുവിലേക്ക് ഞാൻ എൻ്റെ ശരീരത്തെ മുന്നിടുന്നു. ഹനീഫൻ, ഹനീഫൻ എന്ന് വെച്ചാൽ മറ്റുള്ളവയിൽ നിന്നൊക്കെ തെറ്റിയിട്ട് സത്യമതത്തിൽ ആകൃഷ്ടനവനായ നിലയിൽ. ഹനീഫൻ അതായത് സത്യമതത്തിൽ ആകൃഷ്ടനാ ആകൃഷ്ടനായ നിലയിൽ. മുസ്ലിമൻ മുസ്ലിമായ നിലയിലും, അതായത് നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണല്ലോ, അപ്പോൾ മുസ്ലിമായ നിലയിലും എൻ്റെ ശരീരത്തെ ആകാശഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹുവിലേക്ക് ഞാൻ മുന്നിടുന്നു. വമാ അനമിനൽ മുശ്രിക്കീൻ, ഞാൻ മുശ്രിക്കീങ്ങളിൽ പെട്ടവനല്ല.
ഇന്ന സ്വലാത്തി, തീർച്ചയായിട്ടും എൻ്റെ നിസ്കാരം, വനുസുക്കി, എൻ്റെ എല്ലാ ആരാധനകളും, വമഹിയായ, എൻ്റെ ജീവിതവും, അതേപോലെ തന്നെ വമമാത്തി, എൻ്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനിക്കാണ്. ലാ ശരീക ലഹു, ലാ ശരീക ലഹു, അവനിക്കൊരു പങ്കാളിയുമില്ല. വബിദാലിക ഉമിർത്തു, ഇക്കാര്യങ്ങളെ കൊണ്ട്, അതായത് വബിദാലിക ഉമിർത്തു, ഇക്കാര്യ തീർച്ച നമ്മൾ കുറച്ചുകൂടി ശക്തിപ്പെടുത്തി പറയാണ്. വബിദാലിക ഉമിർത്തു, ഇക്കാര്യങ്ങളൊക്കെ കൊണ്ട് അംഗീകരിക്കാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. വ അന മിനൽ മുസ്ലിമീൻ, തീർച്ചയായിട്ടും ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ്. അപ്പോൾ വളരെ മഹത്വമുള്ള ഒരർത്ഥം കൂടിയാണ് ഇൻഷാ അല്ലാഹ്. ഇത് നമ്മൾ ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി vajjahthu തീരെ പറ്റുന്നില്ല എങ്കിൽ അതിൻ്റെ ഒരു ഷോർട്ട് ഫോം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാണ്. അതായത് അള്ളാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ തൊയ്യിബ മുബാറക്കം ഫീഹി. അതായത് ഒരു സാഹചര്യത്തിലും പറ്റാത്തൊരു സാഹചര്യങ്ങളിൽ നമുക്ക് ഇത് ചൊല്ലാം. മാക്സിമം നമ്മൾ ഈ vajjahthu ഇതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ അതേ രൂപത്തിൽ തന്നെ ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അത്തഹിയാത്തിലേക്ക് വരാം. athahiyyath നമുക്കറിയാം നിസ്കാരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫർളാണ്. നിസ്കാരത്തിലെ പത്താമത്തെ ഫർളാണ് athahiyyath. പതിനാല് ഫർളുകളിൽ പത്താമത്തെ ഫർളാണ് athahiyyath. പതിനൊന്നാമത്തെ ഫർളാണ് അത്തഹിയാത്തിന് ശേഷം സലാത്ത് ചെല്ലുക എന്നുള്ളത്. അപ്പൊ athahiyyath എന്നുള്ളത് നിസ്കാരത്തിലെ ഫർളാണ്, സുന്നത്തല്ല, അത് മനസ്സിലാക്കണം. ഏത് അത്തഹിയാത്താണ് നിസ്കാരത്തിൽ ഫർള്? അവസാനത്തെ അത്തഹിയാത്താണ്. അവസാനത്തെ athahiyyath എന്ന് വെച്ചാൽ നമ്മൾ സലാം വീട്ടാൻ വേണ്ടി ഇരിക്കുമല്ലോ, ആ ഇരുത്തത്തിൽ നമ്മൾ ചൊല്ലുന്ന അത്തഹിയാത്തെല്ലാം അവസാനത്തെ അത്തഹിയാത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഇപ്പൊ സുബ്ഹി നിസ്കാരത്തിലാണെങ്കിലും ഇനല്ല ഈ തറാവീ നിസ്കാരം ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിസ്കരിക്കുമ്പോൾ ഓരോ രണ്ട് റക്കാത്തിന്റെയും അവസാനത്തിൽ നമ്മൾ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കും. ആ ഇരുത്തത്തിലുള്ള അത്തഹിയാത്തെല്ലാം അവസാനത്തെ അത്തഹിയാത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതൊക്കെ നിർബന്ധമുള്ള കാര്യമാണ്. അതേ സമയത്ത് നമ്മൾ ദുഹുർ നിസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ അസർ നിസ്കരിക്കുമ്പോഴൊക്കെ ആദ്യത്തെ athahiyyath ഓതും. അതായത് ദുഹുർ നിസ്കാരത്തിന്റെയും അസർ നിസ്കാരത്തിൻ്റെയൊക്കെ രണ്ടാമത്തെ റക്കാത്തിൽ athahiyyath ഓതിയിട്ടാണല്ലോ നമ്മൾ മൂന്നാമത്തെ റക്കാത്തിലേക്ക് ഉണരുക. ഈ ആദ്യത്തെ athahiyyath എന്നുള്ളത് അബാദ സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അബാദ സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ ആദ്യത്തെ athahiyyath ഒരാൾക്ക് മറന്നാൽ, ആദ്യത്തെ athahiyyath ഒരാൾ ഒഴിവാക്കിയാൽ നിസ്കാരത്തിന്റെ സിഹത്തിനെ അത് ബാധിക്കൂല. പക്ഷെ അവിടെ ആദ്യത്തെ athahiyyath മറന്ന് രണ്ടാമത്തെ, അതായത് ളുഹുർ നമസ്കാരത്തിൽ രണ്ടാമത്തെ റക്കാത്തിൽ അവൻ അത്തഹിയാത്തിനിരിക്കാതെ നേരെ മൂന്നാമത്തെ റക്കാത്തിലേക്ക് ഉണർന്നാൽ, മൂന്നാമത്തെ റക്കാത്തിൽ ഉണർന്നെത്തിയാൽ അവൻ രണ്ടാമത്തെ അത്തഹിയാത്തിലേക്ക് മടങ്ങരുത്. അവിടെ അവൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അവിടെ കൃത്യമായി ശ്രദ്ധിക്കുക, അവൻ അവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മറന്ന അത്തഹിയാത്തിന് വേണ്ടി അവനിക്ക് അവസാനം സഹബിന്റെ സുജൂദ് ചെയ്യാവുന്നതാണ്. അതായത് കുനൂത്ത് ഒഴിവാക്കിയാൽ സഹബിന്റെ സുജൂദ് ചെയ്യാൻ പറ്റുന്ന പോലെ ഇവിടെ athahiyyath, ആദ്യത്തെ athahiyyath ഒഴിവാക്കിയാലും സഹബിന്റെ സുജൂദ് ചെയ്യാം. കാരണം ഈ ആദ്യത്തെ athahiyyath എന്നുള്ളത് അത് അബആദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. എന്നാൽ അവസാനം athahiyyath ഓതുന്നത് അത് നിർബന്ധമുള്ള കാര്യമാണ്, നിസ്കാരത്തിന്റെ പത്താമത്തെ ഫർളാണ്. അത് നിർബന്ധമായി നമ്മൾ ചെയ്ത് പറഞ്ഞിരിക്കണം. ഇനി അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുമ്പോൾ എങ്ങനെയാണ് ഇരിക്കേണ്ടത്? നമ്മൾ ഈ സോറി ളുഹറിലും അസറിലും മഗ്‌രിബിലുമൊക്കെ നമ്മൾ ആദ്യത്തെ athahiyyath ഇരിക്കും, രണ്ടാമത്തെ റക്കാത്തിലുള്ള athahiyyath. ആ അത്തഹിയ്യാത്തിനിരിക്കുക ഇഫ്തിറാഷിന്റെ ഇരുത്തമാണ്. ഇഫ്തിറാഷിന്റെ ഇരുത്തം എന്ന് വെച്ചാൽ രണ്ട് സുജൂദുകൾക്കിടയിൽ നമ്മൾ ഇരിക്കൂല, ആ മോഡലിൽ തന്നെയുള്ള ഇരുത്തം. അതായത് നമ്മളുടെ ഇടത് ചന്തി ഇടത് കാലിന്റെ മുകളിൽ വെച്ചുകൊണ്ടുള്ള ഇരുത്തം. ആ ഇരുത്തത്തെയാണ് ഇഫ്തിറാഷിന്റെ ഇരുത്തം എന്ന് പറയാം. ആ ഇരുത്തമാണ് ആദ്യത്തെ അത്തഹിയ്യാത്തിൽ നമ്മൾ ഇരിക്കേണ്ടത്, അത് നമുക്കൊക്കെ അറിയാം. എന്നാൽ അവസാനത്തെ അത്തഹിയ്യാത്തിൽ നമ്മൾ ഇരിക്കേണ്ടത് തവറുക്കിന്റെ ഇരുത്തമാണ്. തവറുക്കിന്റെ ഇരുത്തം എന്ന് വെച്ചാൽ ഇടത് ചന്തി ഇടത് കാലിന്റെ മുകളിൽ വെച്ചുകൊണ്ടുള്ള ഇരുത്തല്ല, മറിച്ച് ഇടത് ചന്തി നിലത്ത് വെച്ചുകൊണ്ടുള്ള ഇരുത്തം. ആ ഇരുത്തത്തെയാണ് തവറുക്കിന്റെ ഇരുത്തം എന്ന് പറയാം. നമ്മൾ അവസാനം ഇരിക്കുന്ന ഈ രൂപത്തിലുള്ള ഇരുത്തങ്ങളൊക്കെ പറ്റുന്ന ആളുകൾ ഈ രൂപത്തിൽ തന്നെ ഇരിക്കുക. ഇതാണ് ഇതിൻ്റെയൊക്കെ ശരിയായ ഇരുത്തം. ഇനി ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട്, കാലുകൾ കൃത്യമായ വളയാത്തത് കൊണ്ട്, അങ്ങനെയുള്ള പ്രയാസങ്ങളെ കൊണ്ട് ചില ആളുകൾക്ക് ഈ രൂപത്തിൽ ഒന്നും ഇരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പൊ അവർക്ക് പറ്റുന്ന രൂപത്തിൽ ഇരിക്കുക. പക്ഷെ ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഇതെന്ന് വെച്ചാൽ ഈ രൂപത്തിൽ ഇരിക്കാൻ പറ്റുന്ന ആളുകൾ ഈ രൂപത്തിൽ തന്നെ ഇരിക്കുക. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ചെറിയ മക്കളുണ്ടെങ്കിൽ, അതേപോലെ തന്നെ യുവാക്കളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഇതിൻ്റെയൊക്കെ ശരിയായ രൂപം തന്നെ ഇരുന്നിരുന്ന് നമ്മൾ ശീലിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണമെന്ന് ഈ സാഹചര്യത്തിൽ ഞാൻ ഉണർത്തുകയാണ്. അപ്പോൾ ഇത് അവസാനത്തെ അത്തഹിയ്യാത്തിൽ നമ്മൾ ഇരിക്കുക തവറൂക്കിന്റെ ഇരുത്തമാണ്. നമ്മൾ സലാം വീട്ടാൻ വേണ്ടി എവിടേക്ക് ഇരിക്കുന്നു, ഇതേ മോഡൽ തന്നെയാണ് ഇരിക്കേണ്ടത്. അപ്പോൾ തറാവീഹ് നിസ്കാരത്തിലൊക്കെ ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകൾ കഴിഞ്ഞ് നമ്മൾ സലാം വീട്ടും. അപ്പോൾ എല്ലാ രണ്ട് റക്കാത്തിന്റെ അവസാനത്തിലും ഈ തവറൂക്കിന്റെ ഇരുത്തം തന്നെയാണ് ഇരിക്കേണ്ടത്. അതായത് ഇടത് ചന്തി നിലത്ത് വെച്ചുകൊണ്ടുള്ള ഇരുത്തം, ഈ ഇരുത്തം തന്നെയാണ് നമ്മൾ ഇരിക്കേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റേ ഇരുത്തം ഇരുന്നാൽ ശരിയാവൂല എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ നല്ല രൂപം ഇതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും നല്ല രൂപം തന്നെ സ്വീകരിക്കാനുള്ള ശ്രമം നടത്തണം. ഇനി മറ്റൊന്ന് വളരെ പ്രധാനമായിട്ടും സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ഞാൻ ചൊല്ലിത്തരാം. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, athahiyyath എന്നുള്ളത് ഞാൻ പറഞ്ഞു നിർബന്ധമുള്ളൊരു കാര്യമാണ്. അപ്പൊ അത്തഹിയാത്തിൽ നമ്മൾ അതിലെ ഓരോ കാര്യങ്ങളും കൃത്യമായി പഠിക്കണം. നേരത്തെ vajjahthu പറഞ്ഞതുപോലെയല്ല. ഇപ്പൊ നിങ്ങൾക്ക് vajjahthu അറിയില്ല, അത്തഹിയാത്തും അറിയില്ല എന്ന് വെക്കാം. എൻ്റെ വീഡിയോ കേൾക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് അങ്ങനെ പഠിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അങ്ങനെ അറിയാത്ത ആളുകളുണ്ടാകാം. ഞാൻ പരിഹസിക്കുന്നല്ല, ആരെങ്കിലും ആരും പരിഹസിക്കുന്നതല്ല. ഇനി അറിയുന്നില്ലെങ്കിലും ഈ സമയത്തെങ്കിലും പഠിക്കാനുള്ളൊരു മനസ്സ് കാണിക്കാന്ന് വെച്ചാൽ വലിയൊരു കാര്യം തന്നെയാണല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ടത് അത്തഹിയാത്താണ്. കാരണം വെച്ചാൽ athahiyyath എന്ന് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത്തഹിയാത്താണ് നമ്മൾ ആദ്യം പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ടത്. അപ്പോൾ അത്തഹിയാത്താണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞു തരുന്നത്. എല്ലാ ആളുകളും കൃത്യമായി സ്ക്രീൻ ശ്രദ്ധിക്കുക. അതായത് അത്തഹിയാത്തുൽ മുബാറകാത്തു സലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈന വ അലാ ഇബാദില്ലാഹി സാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. എങ്ങനെയാണ്? അത്തഹിയാത്തുൽ മുബാറകാത്തു സലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈന വ അലാ ഇബാദില്ലാഹി സാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. ഇതാണ് athahiyyath. athahiyyath നമ്മൾ പഠിക്കാം.
ഇനി അത്തഹിയാത്തിന് ശേഷം സലാത്ത് ചെല്ലുക എന്നുള്ളത് നിസ്കാരത്തിൽ അവസാനത്തെ athahiyyath ശേഷം സലാത്ത് ചെല്ലുക എന്നുള്ളത് നിസ്കാരത്തിൽ പതിനൊന്നാമത്തെ ഫർദാണ്. അവ സലാത്ത് ചെല്ലുമ്പോൾ അവിടെ മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലലാണ് നിർബന്ധം. അപ്പൊ നമ്മൾ ഏറ്റവും ഷോർട്ട് ഷോർട്ടായിട്ട് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദന മുഹമ്മദ് എന്ന് ചൊല്ലിയാൽ അവിടെ നിർബന്ധം കൊണ്ട്. പക്ഷേ മുത്തുനബി തങ്ങളുടെ കുടുംബത്തിന്റെ മേലും കൂടി സലാത്ത് ചെല്ലുക, അത് അബാദ സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ ഏറ്റവും ഷോർട്ടായിട്ട് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ വ അലാ അലി സയ്യിദ്ന മുഹമ്മദ് എന്നെങ്കിലും ചെല്ലുക. ഇത് നമുക്ക് ഈ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷമുള്ള സലാത്തിന്റെ പൂർണ്ണമായ രൂപം എന്നുള്ളത് ഇബ്രാഹിമിയ സലാത്താണ്. ആ ഇബ്രാഹിമിയ സലാത്ത് തന്നെ പഠിക്കുക, അത് തന്നെ ചെല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ നിങ്ങൾക്ക് അടുത്തതായി കാണിച്ചു തന്നിട്ടുള്ളത് ഇബ്രാഹിമിയ സലാത്താണ്. കൃത്യമായി ശ്രദ്ധിക്കുക. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ വ അലാ അലി സയ്യിദ്ന മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ അലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദ്ന മുഹമ്മദിൻ വ അലാ അലി സയ്യിദ്ന മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ അലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇനി ഇത് പൂർണ്ണമായി ചൊല്ലാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ ഏറ്റവും ഷോർട്ടായിട്ട് അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ വ അലാ അലി സയ്യിദ്ന മുഹമ്മദ് എന്തെങ്കിലും ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ അത്ത ഇബ്രാഹിമിയ സലാത്തിന് ശേഷമുള്ള ദുആ ഉണ്ട്. ഈ ദുആ നമുക്കറിയാം സുന്നത്താണ്, വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. ഈ ദുആന്റെ പൂർണ്ണ രൂപം ആദ്യം ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തന്ന് ഇനി ഇത് പഠിക്കാൻ പറ്റാത്ത ആളുകൾക്കുള്ള ഒരു പരിഹാരം കൂടി പറഞ്ഞു തരാം. അതായത് അള്ളാഹുമ്മ ഫിർലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റഫ്തു വമാ അഅ്ലൻതു വമാ അസ്റഫ്തു വമാ അൻത അഅലമു ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിമു വ അൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിൻ അസാബിൽ ഖബ്രി വമിൻ അസാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഇതാണ് ദുആ. ഇവിടെ ശ്രദ്ധിക്കുക. ഇനി ഈ ദുആ പൂർണ്ണമായും പറ്റിയിട്ടില്ല എങ്കിൽ അവസാനത്തെ മൂന്ന് വരികളുണ്ടല്ലോ അതെങ്കിലും ചൊല്ലാം. അതായത് അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിൻ അസാബിൽ ഖബ്രി വമിൻ അസാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഇതെങ്കിലും ചെല്ലാം. പറ്റുമെങ്കിൽ പൂർണ്ണമായി തന്നെ ചെല്ലാം. ഇനി തീരെ പറ്റുന്നില്ലെങ്കിൽ അവസാനത്തെ മൂന്ന് വരിയെങ്കിലും ചെല്ലാം. വലിയ മഹത്വമുള്ള ഒരു ദുആ കൂടിയാണെന്ന് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഇനി ആദ്യത്തെ അത്തഹിയാത്തിൽ നമ്മൾ സല ഇത് ആദ്യത്തെ അത്തഹിയാത്ത് ഓതി കഴിഞ്ഞ് പെട്ടെന്ന് മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്ത് ചൊല്ലിയിട്ട് അടുത്ത റക്കാത്തിൽ കുണരുകയാണ് നമ്മൾ ചെല്ല ചെയ്യേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഏകദേശ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആവസിയത്തോടെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.